ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks and Review പുതിയൊരു വീഡിയോ ഇട്ടു. സദാ ഇന്നത്തെ വീഡിയോ ഫോർത്ത് നമ്മൾ പറയാൻ പോകുന്നത് മഞ്ഞുമ്മൽ ബോയ്സ്, പ്രേമലു, Bramayugam തുടങ്ങിയ മൂന്ന് ചിത്രങ്ങളുടെ ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങളാകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മെഗാസ്റ്റാർ മമ്മൂട്ടി കേന്ദ്ര കഥാപാത്രമാക്കി ഭൂതകാലം എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം രാഹുൽ സദാശിവൻ അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു Bramayugam എന്ന് പറയുന്ന സിനിമ. ചിത്രത്തിൽ മമ്മൂട്ടിയെ കൂടാതെ തന്നെ സിദ്ധാർത്ഥ് ഭരത്, അർജുൻ അശോകൻ, അമൽഡ ലിസ്, മണികണ്ഠൻ ആചാരി തുടങ്ങിയവരൊക്കെയാണ് കേന്ദ്ര കഥാപാത്രമായിട്ട് വന്നത്. ഫെബ്രുവരി മാസം പത്തൊമ്പതാം തീയതി തിയേറ്ററിലെത്തിയ ചിത്രത്തിന് ആ ദിനം മുതൽ മികച്ച അഭിപ്രായം നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. പൂർണ്ണമായിട്ടും ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഒരുങ്ങിയ ഈ ഒരു ചിത്രം ഒരു പരീക്ഷണ ചിത്രമായിരുന്നിട്ട് കൂടി ബോക്സ് ഓഫീസിൽ മികച്ച കളക്ഷനാണ് സ്വന്തമാക്കിയിരിക്കാൻ. ഇപ്പോഴത്തെ ചിത്രത്തിന് പതിനേഴ് ദിവസത്തെ world wide box office collection report പുറത്തു വരുമ്പോൾ ചിത്രം അൻപത്തേഴ് കോടി എൺപത് ലക്ഷം രൂപ ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്തിട്ടുണ്ടെന്നാണ് പറയാൻ സാധിക്കുക. മൂന്നാം വാരത്തിലോട്ട് കടന്ന ചിത്രത്തിന് കേരളത്തിൽ ഇപ്പോഴും മികച്ച തിയേറ്റർ കൗണ്ട് തന്നെയാണ് നേടിയെടുക്കാൻ സാധിക്കുക. നൂറ്ററുപതിന് മുകളിൽ തിയേറ്ററുകൾ ഇപ്പോഴും ചിത്രം വിജയകരമായിട്ടുള്ള പ്രദർശനം തുടരുന്നുണ്ട്. ഫെബ്രുവരി മാസം റിലീസിനെത്തിയ രണ്ടാ മറ്റൊരു ചിത്രമായിരുന്നു പ്രേമലു എന്ന് പറയുന്ന ചിത്രം. ഫെബ്രുവരി മാസം അതായത് ആദ്യം അതായത് ഒമ്പതാം തീയതി തിയേറ്ററിലോട്ട് എത്തിയ ചിത്രം വിജയകരമായിട്ടുള്ള നാലാം ആഴ്ചയിലോട്ട് കടന്നിട്ട് ഇപ്പോഴും ടോപ്പ് പൊസിഷനിൽ തന്നെ നിൽക്കുന്ന ഒരു ചിത്രമാണ് പ്രേമലു എന്ന് പറയുന്ന സിനിമ. ചിത്രത്തിനെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ യുവതാരങ്ങൾ ശ്രദ്ധേയരായ നസ്ലിൻ, മമിതാ ബൈജു തുടങ്ങിയവരൊക്കെ കേന്ദ്ര കഥാപാത്രമാക്കി ഗിരീഷ് എഡിയാണ് ഗിരീഷ് എഡിയാണ് ഈ സിനിമ ഡയറക്ട് ചെയ്തിരിക്കുന്നത്. തണ്ണീർമത്തൻ ദിനങ്ങൾ, സൂപ്പർ സിനിമ തുടങ്ങിയ സൂപ്പർ ഹിറ്റ് ചിത്രങ്ങൾ ഒരുക്കിയ ഗിരീഷ് എഡിയുടെ പുതിയൊരു ചിത്രമായിരുന്നു പ്രേമലു. എന്തൊക്കെയാണ് ഈ ഒരു ചിത്രത്തിനെ അതോടൊപ്പം ഈ യുവതാരങ്ങളെ പ്രേക്ഷകർ ഇരു കൈ നീട്ടി സ്വീകരിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുക. മലയാള സിനിമ ഇന്നുവരെയും കണ്ടിട്ടില്ലാത്ത വലിയൊരു വിജയത്തിലൂടെ ചിത്രം മാറുകയാണ്. നാലാം വാരത്തിലോട്ട് കടന്ന ചിത്രത്തിന് ഇപ്പോഴും ഒരു കോടിക്കും രണ്ട് കോടിക്കും മുകളിലാണ് കളക്ഷൻ നേടിയെടുക്കാൻ സാധിച്ചിരിക്കുന്നത്. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ ഏകദേശം ഇരുപത്തിനാല് ദിവസത്തെ world wide box office collection report പുറത്തു വരുമ്പോൾ ചിത്രം എൺപത്തിനാല് കോടി രൂപ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്ത് ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റായിട്ട് മാറിയിരിക്കുന്നതാണ് ഇപ്പോൾ കാണാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രം നൂറ് കോടി ഉറപ്പിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ തന്നെ ചിത്രം അടുത്ത ആഴ്ചയോടുകൂടി തന്നെ നൂറ് കോടി ക്ലബിൽ ഇടം നേടുന്ന ചിത്രമായിട്ട് മാറും നമുക്ക് പ്രതീക്ഷിക്കാം. ഫെബ്രുവരി മാസം അവസാനം തിയേറ്ററിലെത്തിയ മറ്റൊരു മലയാള ചിത്രമായിരുന്നു മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന സിനിമ. എന്തൊക്കെയാണ് ഈ ഒരു സിനിമയാണ് ഇപ്പോൾ സെൻസേഷണൽ ഹിറ്റായിട്ട് മാറുന്നത്. കേരളത്തിലും തമിഴ്നാട്ടിലും മാത്രമല്ല ചിത്രം വേൾഡ് വൈഡ് തരംഗമായിട്ട് മാറുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ജനേമൻ എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം ചിദംബരം തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന സിനിമ. പറവ ഫിലിംസിന്റെ ബാനറിൽ സൗബിനായിരുന്നു ഈ സിനിമ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്തൊക്കെയുള്ളൂ മലയാള സിനിമയ്ക്ക് എടുത്തു പറയാവുന്ന അല്ലെങ്കിൽ മലയാള സിനിമ ചരിത്രത്തിന് ഇടം നേടുന്ന ഒരു ചിത്രമായിട്ട് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന സിനിമ മാറുകയാണ്. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ പതിനൊന്ന് ദിവസത്തെ world wide box office collection report പുറത്തു വരുമ്പോൾ ചിത്രം ഏകദേശം തൊണ്ണൂറ്റി മൂന്ന് കോടി രൂപയാണ് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്തിരിക്കുന്നതാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. ചിത്രത്തിന്റെ ഇന്നത്തെ അല്ലെങ്കിൽ നാളത്തെ കളക്ഷൻ വരുന്നതോടുകൂടി തന്നെ ചിത്രം നൂറ് കോടി എന്ന് പറയുന്ന മാന്ത്രിക സംഖ്യ ഉറപ്പിച്ചിരിക്കുകയാണ്. വർക്കിംഗ് ഡേ ആയിട്ടുള്ള ഈ തിങ്കളാഴ്ച പോലും ചിത്രത്തിന് ഇന്ന് മികച്ച കളക്ഷൻ തന്നെ സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ടെന്നാണ് അറിയാൻ സാധിക്കുക. ഏകദേശം രണ്ട് കോടിക്ക് മുകളിലാണ് ചിത്രത്തിന്റെ ഇന്നത്തെ കളക്ഷൻ മാത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്നും എക്സ്പെക്ട് ചെയ്യുന്നത്. എന്തൊക്കെയാണ് ചിത്രം വരും ദിവസങ്ങളിലും ഇതേ വിജയം ആവർത്തിച്ച് വലിയൊരു രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യത്തെ നൂറ് കോടി ചിത്രമായിട്ടും അതോടൊപ്പം തന്നെ വരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അല്ലെങ്കിൽ മലയാള സിനിമാ ചരിത്രത്തിൽ തന്നെ ആദ്യത്തെ ഇരുന്നൂറ് കോടി ചിത്രമായിട്ട് മാറ്റാൻ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഈ ഒരു മൂന്ന് ചിത്രങ്ങളും കണ്ടതിൽ വെച്ച് നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ഫേവറേറ്റ് ചിത്രം ഏതാണെന്ന് കമന്റ് ബോക്സിൽ നോക്കുക. അതോടൊപ്പം തന്നെ Premalu എന്ന് പറയുന്ന സിനിമ നൂറ് കോടി ക്ലബ്ബിൽ ഇടം നേടുന്നു, അല്ലെങ്കിൽ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന സിനിമ അൻപത് ഇരുന്നൂറ് കോടി ക്ലബ്ബിൽ ഇടം നേടുന്നതാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.